ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കാണിക്കുന്നത് സൂപ്പർ പോളിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള ട്രാക്ക് പാന്റാണ്. നമ്മൾ മാർക്കറ്റിൽ എല്ലാവരും കളർ ഉദിച്ച കളറൊക്കെ ആഡ് ചെയ്തിട്ടുള്ള സൂപ്പർ പോളിയാണ് കിട്ടൽ. ഇത് ഞങ്ങൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്യണതുകൊണ്ട് ഫ്രണ്ട് റൈസിങ് കട്ടിങ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് പ്രൊഡക്ഷനിലേക്ക് മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്. ആരും കൂടുതലും ചെയ്യാത്ത ഐറ്റംസ് ആണ്. ഫ്രണ്ട് റൈസ് എന്ന് പറഞ്ഞാൽ ബാക്കിൽ പീസ്, ബാക്ക് പീസ് കുറച്ച് ലെങ്ത് ജാസ്തി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സീറ്റിന് നല്ല കംഫർട്ടായിരിക്കും. അത് ഇതിൽ L, X L, double X L, triple X L, four X L, five X L, അങ്ങനെയാണ് ഇതിൽ ഞങ്ങൾ ചെയ്തു വരുന്നത്. നല്ല ഇതാണ് ഫോർ എക്സ് എൽ ഞാൻ ഇപ്പോൾ നിർത്തി കാണിക്കുന്നത്. നല്ല ക്വാളിറ്റി ആയിരിക്കും, നല്ല ഫിനിഷിംഗ് ആയിരിക്കും, ഹെവി സിബായിരിക്കും, നല്ല കേജുള്ള സിബായിരിക്കും. ഈ രാവിലെ ഒക്കെ ഓടാൻ പോണവർക്കൊക്കെ നല്ല കംഫർട്ടായ ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലൂസ് ഉണ്ടാവും. ഇതിലിപ്പോൾ സൈസ് കാണിക്കുന്നത് L, X L, double X L. അത് എൽ തന്നെ നമ്മൾ മാർക്കറ്റിലത്തെ സൈസ് നോക്കുമ്പോൾ എൽ തന്നെ ഒരു എക്സ് എല്ലിന്റെ സൈസ് ഉണ്ടാവും. അപ്പോൾ അതേമാതിരി എല്ലാ സൈസും അങ്ങനെ കൂടുതലുണ്ടാവും. കണ്ടില്ല? ഇത് three X L, four X L, five X L, മൂന്ന് സൈസ്. അങ്ങനെ രണ്ടും രണ്ട് സെപ്പറേറ്റ് റേറ്റിലാണ് ചെയ്യുന്നത്. L, X L, double X L ഒരു price, three X L, four X L, five X L ഒരു പ്രൈസ്.